ഹലോ, നമസ്കാരം. അപ്പോൾ അതാ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഗിവ് എവേയുടെ ആ ഒരു പിന്നെ ആർക്കാണ് സമ്മാനം കിട്ടിയിട്ടുള്ളതെന്നും കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു, നമ്മുടെ ഫാമിലിയിലൊരു കല്യാണമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഇതുകൊണ്ട് വീഡിയോകളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഓണത്തിന് മുന്നേ ആയിട്ട് നമ്മുടെ ഗീവ് അവേ ആർക്കാണോ ആരാണ് സമ്മാനം, ആർക്കാണോ സമ്മാനം അതവർക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നതിൽ നറുക്കെടുപ്പ് എടു ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേറ്റവും വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ കഫ്താൻ എങ്ങനെ വെട്ടുന്ന, സിമ്പിളായിട്ടാണ് കഫ്താൻ വെട്ടുന്ന വീഡിയോ, അതായത് ബിഗിനേഴ്സിനാണ് കേട്ടോ, തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ അവർക്ക് ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് അറിയാതെ വെട്ടിപ്പോകുന്നു എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ നമുക്ക് അത് ബാക്കും ഫ്രണ്ടും വെട്ടാതെ, ബാക്ക് ഫ്രണ്ട് ഒരുമിച്ച് അങ്ങോട്ട് വെട്ടും അറിയാതെ. അപ്പോൾ അതിനുള്ളൊരു ഇത് ഞാൻ സാധാരണ ഫ്രണ്ട് വെട്ടിയതിന് ശേഷം ബാക്കിൽ കൂടി ബാക്ക് ഇങ്ങ് വെട്ടിയെടുക്കുകയാണ് ചെയ്യാറ്. അതാണ് കുറച്ചുകൂടി ഇതിലും കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ ഇനി ബാക്ക് വെട്ടും എന്നുള്ള, ബാക്കിൻ്റെ ബാക്ക് വെട്ടാതെ നമ്മൾ ഫ്രണ്ട് തന്നെ അങ്ങ് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് വെട്ടിപ്പോകുന്നുള്ള അങ്ങനെ ശീലമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ആദ്യം തന്നെ കഫ്താൻ്റെ ബാക്ക് നെക്ക് വെട്ടിയെടുക്കുക. പിന്നെ ഇത് അമ്പത്തിയാറ് ഇഞ്ചോളം ഇറക്കം വേണം വേണ്ടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റുകളെല്ലാം അമ്പത്തേഴ് ഇഞ്ച് വരുള്ളൂ. നമ്മൾ തയ്യൽ തുമ്പ് മാറ്റിക്കഴിഞ്ഞ് താഴെ നമ്മൾ മടക്കി അടിക്കുമ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു അമ്പത്താറിൽ വന്ന് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ തുണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നെക്ക് പോർഷനിൽ കൊടുക്കാനായിട്ട് നമുക്ക് ക്രോസ് പീസ് വേണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഈ നെക്ക് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാതെ ഒരുമിച്ച് തന്നെ കിട്ടാവുന്ന രീതിയിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമുക്ക് ആ ഒരു നെക്ക് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഭാ ആ ഒരു പീസിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ നെക്ക് പോർഷൻ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ആ നെക്ക് നമുക്ക് ക്രോസ് പീസ് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനാദ്യം ഞാനിവിടെ ബാക്ക് നെക്കാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇനി ബാക്കും ഫ്രണ്ടും കൂടി ഒരുമിച്ച് അറിയാതെ കട്ട് ചെയ്ത് പോകുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ. എനിക്ക് എളുപ്പം ഫ്രണ്ട് നെക്ക് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്ക് നമ്മളൊന്ന് ജസ്റ്റ് നമുക്കൊന്നൊരു കാൽക്കുലേഷൻ അറിയായിരിക്കുമല്ലോ, ഒരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്ന് ഇഞ്ച് എന്ന് വരുന്ന രീതിയിൽ അതിനോട് ഒരുമിച്ച് അങ്ങ് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. പിന്നെ നമ്മൾ ഇതുപോലെ മറന്നു പോയി നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ ഒരു തുണി അങ്ങ് പോകുമല്ലോ, ബാക്കിലും നമുക്ക് വീനെക്കിൻ്റെ ഒരു ആവശ്യമില്ല. ഇങ്ങനെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷനിൽ വരച്ച് കഴിഞ്ഞിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ കറക്റ്റ് ആ ഒരു പൊസിഷനിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ റൗണ്ട് നെക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു വഴി പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. വീനെക്കാവുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കൊടുത്താലും നമുക്ക് ഈസി ആയിട്ട് വെട്ടിയെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഫസ്റ്റ് വെട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ സാധാ നൈറ്റി അടിച്ചെടുക്കുമ്പോഴാണേലും ബാക്കും ഫ്രണ്ടൊക്കെ ഞാനൊക്കെ നേരത്തെ സ്റ്റിച്ചിങ് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും അറിയാതെ നമുക്ക് സംഭവിച്ച് പോണാണ്, ബിഗിനേഴ്സിന് അങ്ങനെ സംഭവിച്ച് പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പാർട്ടിലേക്ക് ആ ബാക്കാണ് ഇപ്പോൾ നമ്മൾ ഈ മുകളിൽ കിടക്കുന്ന ബാക്ക് പാർട്ടാണ്. നമ്മൾ ബാക്ക് ഓൾറെഡി വെട്ടിക്കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഇനി ആ ഫ്രണ്ടിലുള്ളത് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കത്രിക ആ ബാക്ക് പാർട്ടിലോട്ട് വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ വരയ്ക്കുന്ന ആ ഭാഗത്തോട്ട് വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് ശരിക്കും മാറ്റിയിട്ട് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം മുകളിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ടതിന് ശേഷം കട്ട് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ നേരെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. കാരണം അതങ്ങനെ മടക്കി വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യുകയോ ചെയ്യുക, ഇല്ലെങ്കിൽ കത്രിക ഒന്ന് കൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടത് സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. കറക്റ്റായിട്ട് വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബാക്കും ഫ്രണ്ടും തമ്മിലുള്ള ആ ഒരു കൺഫ്യൂഷൻ, അത് അറിയാതെ വെട്ടിപ്പോകുന്നു എന്നുള്ള ആ ഒരു കാര്യം നമുക്ക് ഇങ്ങനെ ചെയ്താൽ നടക്കാൻ ചാൻസ് ഇല്ല. കാരണം ബാക്കും ഫ്രണ്ടും കൂടി ഒരുമിച്ച് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ആകെ കൊളായി പോവും. പിന്നെ അങ്ങനെ ഇടുന്നവരുണ്ട് കേട്ടോ. ബാക്കും ഫ്രണ്ടൊക്കെ കുറച്ച് ഇറക്കിയൊക്കെ ഇടുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. ബാക്കും ഫ്രണ്ടും നമുക്ക് ഒരുമിച്ച് വെട്ടാം. ഇപ്പോൾ കഫ്താനായതുകൊണ്ട് ഇപ്പോൾ ബോട്ട് നെക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ആ രീതിയിൽ വെട്ടാം. ചിലവർ കുറച്ച് വൈഡായിട്ട് നെക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ബാക്കും ഫ്രണ്ടും ഒരുമിച്ചിട്ട് വെട്ടാൻ പറ്റും. ഇത് ബാക്ക് പോർഷനിൽ രണ്ടര ഇഞ്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. ഫ്രണ്ടിൽ ആറ് ഇഞ്ച് അഞ്ച് അഞ്ചര എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു അര ഇഞ്ച് കൂടി താഴോട്ട് മാറ്റി വേണം നമുക്ക് വീനൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ഒരു അര ഇഞ്ച് കൂടി ഇറക്കി കൊടുക്കണം കേട്ടോ. ഒരു ചെറിയൊരു കെർവ് കൊടുത്തിട്ടാണ് ഈ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഫ്രണ്ടും ബാക്കും അറിയാതെ വെട്ടിപ്പോകുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്, മിക്കവരും. അത് തുടക്കക്കാരാണ് കേട്ടോ. ആ തുടക്കം മാത്രമായിരിക്കും. അവർക്ക് കുറച്ചങ്ങോട്ട് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ അവർ എല്ലാം ശരിയാവും. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തുടക്കം അങ്ങനെയായിരിക്കും. ഇപ്പം നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർ പോലും തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ എനിക്കൊക്കെ ഒത്തിരി അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ നിലവിൽ സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ബേസിക്സ് കംപ്ലീറ്റ് നമുക്ക് ഇതിൽ ഇതിപ്പോൾ ഞാൻ പറഞ്ഞു തരുമ്പോഴും അതിൻ്റെ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ബേസിക്സ് കുറേ കൂടി അറിയാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഞാൻ ചെയ്യുന്ന ആ ഒരു രീതിയിൽ ഞാൻ കാണിച്ചു തന്നുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു നെക്കിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു പീസിൽ നമുക്ക് നെക്കിൽ കൊടുക്കാനുള്ള ക്രോസ് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ നമ്മൾ ഇപ്പോൾ ഇത് ഫ്രണ്ടിലാണ് ഞാൻ മാർക്ക് ചെയ്യണ ഒരു പതിനാല് ഹൈറ്റ് കൂടിയവരാണേലും ബസ്റ്റ് അളവ് കുറവുള്ളവർക്ക് ഒരു പതിനാലിലെടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ചുകൂടി സൈസ് കൂടുതലുള്ളവർക്ക് ഒരു പതിനഞ്ചൊക്കെ എടുക്കുമായിരിക്കും നല്ലത്. കുറച്ചുകൂടി ടൈറ്റായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു വൃത്തികേടായിട്ട് തോന്നും kaftaan. അതല്ലാതെ നമുക്ക് കുറച്ചുകൂടി ലൂസായിട്ട് നമുക്കിരിക്കുന്ന രീതിയിൽ നമുക്ക് ഏത് പ്രായക്കാർക്കും നമുക്കിടാവുന്ന ഒരു ഇതാണ് കേട്ടോ kaftaan. നല്ല സുഖമാണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും വളരെ എളുപ്പം, ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുള്ളത് ശരിക്കും ഈ മാർക്കിംഗ് കൊടുക്കേണ്ടത് ഉള്ളിലാണ്. പതിനാല് പതിനാലരയൊക്കെ എടുക്കാം, പതിനഞ്ച് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിലാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്, കാരണം ഈ പുറത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നാല് നമ്മുടെ ഓപ്പൺ ഏരിയയിലുള്ള നാല് ക്ലോത്തിലും നമ്മൾ ആ ഒരു മാർക്കിംഗ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടാവും, നേരെ സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും ഉൾവശത്ത് നമ്മളത് മാർക്ക് ചെയ്തതിന് ശേഷം ഇതിന് നമുക്ക് പീസ് കിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ ഫോൺ വിളിച്ച് ചോദിച്ചു, നമുക്ക് എവിടെ നിന്നെല്ലാം പീസ് എടുത്ത് എങ്ങനെയൊക്കെ ഒരു തുണിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അവർക്ക് തെറ്റിപ്പോവാണ്. കാരണം അമ്പത്തി മൂന്ന് അമ്പത്തിയേഴ് ഇഞ്ച് മാത്രം നീളം വീതി വരും നീളം വരുന്ന ഒരു ക്ലോത്തിൽ, അതായത് മൂന്ന് മീറ്ററിൻ്റെ ക്ലോത്ത് അത്രേ കാണുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഏതൊക്കെ ഭാഗത്തുനിന്ന് പീസ് നമുക്ക് കിട്ടും, അത് എങ്ങനെയൊക്കെ നമുക്ക് ജോയിൻ ചെയ്ത് നമുക്ക് നല്ലൊരു പിന്നെ അമ്പത്തിനാല് ഇഞ്ച് ഇറക്കം വരെ ഞാൻ തയ്ക്കാറുണ്ട് കേട്ടോ. അമ്പത്തിനാലര വരെ തയ്ക്കാറുണ്ട്, ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എവിടെ നിന്നൊക്കെ നമുക്ക് ക്ലോത്ത് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. ഇതിൽ നമുക്ക് നടുക്ക് കൊടുക്കുന്ന നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗത്ത് നമുക്ക് ത്രെഡ് ഇടാനായിട്ട് കൊടുക്കുന്ന ആ ഒരു പീസ് എന്തായാലും നമുക്ക് വേറെ ഏതെങ്കിലും പീസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ ഇതിൻ്റെ ഇറക്കം കുറഞ്ഞു പോകും. കാരണം അമ്പത്തിയാറ് ഇഞ്ച് ഓൾറെഡി ആ ഒരു കസ്റ്റമറിന് വേണം. അപ്പോൾ നമ്മൾ ഓരോ ഓരോ കസ്റ്റമേഴ്സിൻ്റെയും അവരുടെ അളവനുസരിച്ച് ഹൈറ്റും അതുപോലെ വണ്ണവും ഇതെല്ലാം നമ്മൾ അനുസരിച്ച് ആ തുണിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യങ്ങൾ അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇത് കംപ്ലീറ്റ് കൊളായി പോകും. നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടില്ലേ ഈ കർവ് ഒരിക്കലും ഇങ്ങനെ വളച്ചെടുക്കരുത്. ഇത്തിരി സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ചെറിയൊരു വളവ് മാത്രമേ കൊടുക്കാവുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ കക്ഷത്തിൻ്റെ ആ ഭാഗത്ത് നമ്മുടെ ചുരുണ്ടിരിക്കും, ആം ഹോളിൻ്റെ ഭാഗം ചുരുണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതൊക്കെ ഓരോ ഇഞ്ച് മാ വീതം മാർക്ക് ചെയ്ത് കറക്റ്റ് ആ ഒരു അളവിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് നമുക്കിതിൽ നിന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്കിതിനുള്ള പീസ് കഴുത്തിലൊക്കെ നമുക്ക് വേറൊരു പീസ് വെച്ച് കൊടുക്കാന്ന് വെച്ചാൽ അത് വൃത്തികേടാണ്. പിന്നെ നമുക്ക് ഈ സെയിം കളർ തുണി പ്ലെയിനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് വേറൊരു പീസ് വെച്ച് കൊടുത്താൽ അത് ബോറായിരിക്കും കേട്ടോ.
അപ്പോൾ അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഇതുപോലെ ഉള്ള ഈ പീസുകളെല്ലാം നമുക്കെടുത്ത് നമുക്കത് ക്രോസ് പീസ് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വിജയി ആരാണെന്നുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ നമ്മൾ എല്ലാ നമ്മുടെ എല്ലാ മെസ്സേജുകളിൽ നിന്നെല്ലാം എല്ലാവരുടെയും ഞാൻ പേരുകൾ എഴുതിയെടുത്തിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് മുപ്പത് പേരോളം ചിലപ്പോൾ അങ്ങനെ ഓരോ ഷീറ്റിലും എഴുതിയെടുത്തതിന് ശേഷം ഫസ്റ്റ് നമ്മൾ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തെടുക്കുക ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ഈ എല്ലാ പേരുകളും എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവരുടെ നമ്പേഴ്സും ഫോൺ നമ്പറുകളും അല്ലാത്ത പേരുകളും ഒക്കെ നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ആരെയും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. എല്ലാവരും കമൻറ്റിൽ വന്നവരെയും അല്ലാത്തവരും ഒക്കെ കമൻറ്റ് ഇടാത്ത പേര് ഒരുപാട് പേര് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അതിൽ നിന്ന് ഒരു ഒരെണ്ണം എടുത്തതിന് ശേഷം അതിലുള്ളവരെ വീണ്ടും നമ്മൾ വേറൊരു ചെറിയ ഓരോരുത്തരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും നറുക്കെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് രണ്ട് പേർക്ക് അവർക്ക് ഏതാണോ ഇഷ്ടം നമുക്ക് കൊടു കാണിച്ചു കൊടുക്കും. ഏത് ഇതിൽ വേണം, രണ്ട് മൂന്ന് മീറ്ററിൻ്റെ മെറ്റീരിയലായിരിക്കും കേട്ടോ. അപ്പോൾ അജ്രക്ക് വേണമെന്നുണ്ടെങ്കിൽ അജ്രക്ക് വേണം, ഏത് വേണമെന്ന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ പത്ത് പേരെയാണ് ആദ്യം സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വീണ്ടും അത് പത്താക്കി മാറ്റിയിട്ട് നമ്മളിതാ ഇതുപോലെ വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു രണ്ട് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോണത്. അതാരാണ് വിജയിന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ ഗിവ് അവേ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് മറക്കരുത് കേട്ടോ. അപ്പോൾ ലെസ്ന ടീ ആണ് നമ്മുടെ ഫസ്റ്റ് വിജയി. ഫസ്റ്റും സെക്കൻഡിനും ഒരേപോലെ തന്നെ ആയിരിക്കും കേട്ടോ മെറ്റീരിയൽ, അല്ലാതെ ഫസ്റ്റിനൊന്ന് സെക്കൻഡിനൊന്ന് അങ്ങനെയല്ല. അവർക്ക് അവരവർക്ക് ഇഷ്ടമുള്ളത് നമ്മളൊരു പത്തോ പതിനഞ്ചോ പീസ് കാണിച്ചു കൊടുക്കുക, അതിൽ നിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ആയിരിക്കും. അല്ലാതെ നമ്മൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോട്ടെ, നമ്മൾ സെലക്ട് ചെയ്യണേലും നല്ലത് അതായിരിക്കുമല്ലോ. അപ്പോൾ ലെസ്ന ടീ ആണ്. ഇനി നമുക്ക് അടുത്ത ആളെയും കൂടി ഒന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടി എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഏതായാലും ഗീവ് അവേ ഇവിടെ തീരുന്നില്ല കേട്ടോ. എന്തായാലും ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ അടുത്ത ഗീവ് അവേ ഉണ്ടാവും.
നമ്മളെന്തായാലും ഉടനെ തന്നെ അടുത്തൊരിത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അനയ അനായ സലീഷാണ് അടുത്തത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവർ നമ്മളെ ഏതായാലും എന്റെ നമ്പർ വീഡിയോയിലുണ്ട്. അപ്പോൾ അത് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ കാണുന്നവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ